നമുക്ക് കിരണിന്റെ കല്യാണിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ കാർത്തികയുടെ എൻഗേജ്മെന്റിന്റെ ദിവസം അങ്ങ് അടുത്തു. എല്ലാരും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എത്രയും പെട്ടെന്ന് എൻഗേജ്മെന്റ് നടത്തുക. എൻഗേജ്മെന്റ് നടത്തി അധികം വൈകാതെ തന്നെ കല്യാണം മാറ്റിവെക്കാന്നൊക്കെ കിരൺ ദിലീപിനോട് പറഞ്ഞ. പക്ഷെ ദിലീപിന് അതിന് സമ്മതമായിരുന്നില്ല. ഗംഗാപ്രസാദിനെ ഭയന്ന് മാറ്റിവെക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ. അപ്പൊ എല്ലാവർക്കും ഉള്ളിലൊരു പേടിയുണ്ടെങ്കിലും ആരും അതിപ്പോ പുറമേ കാണിച്ചില്ല. കിരണും ചന്ദ്രസേനും ഒക്കെ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഉണ്ട്. കാർത്തിക്ക് നല്ല ധൈര്യം കൊടുക്കുന്നുണ്ട്. കാർത്തിക്ക് പേടി താൻ കാരണം ഇനിയൊരു ചെറുപ്പക്കാരന്റെ ജീവിതം കൂടെ നശിച്ചു പോവാന്നുള്ളതാണ്. ലക്ഷ്മി അമ്മയൊക്കെയാണ് നല്ല സ്ട്രോങ് ആയിട്ട് ആളെ ഇറക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും കാർത്തിക്കൊന്നും ഒരു പോറല് പോലും ഏൽക്കാൻ പാടില്ല. ഗംഗാപ്രസാദ് പുറത്തുള്ളിടത്തോളം കാലം പേടിക്കണം. ഏറ്റവും കൂടുതൽ സന്തോഷം പ്രകാശനായിരുന്നു. കാരണം കാർത്തികയുടെ കല്യാണം എന്ന് പറഞ്ഞാൽ പ്രകാശിന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ്. പ്രകാശൻ കാരണമാണ് കാർത്തികയുടെ കല്യാണം ഇത്ര പെട്ടെന്ന് നടത്തുന്നത്. പ്രകാശൻ പറഞ്ഞു താൻ മരിക്കുന്നതിന് മുമ്പ് തനിക്ക് കാർത്തികയുടെ കല്യാണം കാണണം. ഇതിനു മുമ്പ് നടന്ന കല്യാണങ്ങളിലൊന്നും പ്രകാശന് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അതായത് കല്യാണിന്റെ ആണെങ്കിലും കാദംബരിയുടെ കല്യാണമാണെങ്കിലും. അതുകൊണ്ട് കാർത്തികമോളുടെ കല്യാണമെങ്കിലും തനിക്ക് നടത്തണം, എല്ലാത്തിനും മുന്നിൽ നിന്ന് കാർത്തികയുടെ കൈ പിടിച്ചു കൊടുക്കണം. അപ്പൊ ആ ഒരു സന്തോഷത്തിലായിരുന്നു പ്രകാശൻ. ഞാൻ ക്ഷേത്രത്തിൽ പോയി വേണ്ട വഴിപാടുകളും പൂജകളൊക്കെ നടത്തിയിട്ട് വന്നാലും പ്രകാശിന്റെ ഉള്ളിലൊരു ടെൻഷനുണ്ട്. പിന്നീട് ദീപയോട് പറഞ്ഞു, ദീപേ എനിക്കിപ്പോ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഇനിയിപ്പൊ രണ്ടു ദിവസത്തോടെ കഴിഞ്ഞാൽ കാർത്തികമോളുടെ എൻഗേജ്മെന്റ് അല്ലേ? എന്തിനാ പ്രകാശേട്ടൻ ടെൻഷൻ അടിക്കണേ? അല്ല, നമ്മുടെ പെൺമക്കൾ തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത്. ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്ന പെൺമക്കളുണ്ട് ജനിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുടുംബം മുടിഞ്ഞു പോയെന്ന് കരുതിയിരുന്നേ. പക്ഷെ ഇപ്പഴെനിക്ക് മനസ്സിലാവുന്നേ, ഒരു വീടാണെങ്കിൽ ഒരു പെങ്കൊച്ചെങ്കിലും വേണം. ഒന്നുമല്ലേലും ഞാനൊക്കെ ചത്തുപോയിട്ടാണെങ്കിൽ കരയാൻ ആരെങ്കിലും വേണ്ടേ? ദീപ പറഞ്ഞു, വാ എടുത്താ ഇപ്പൊ പ്രകാശാണ് നിങ്ങളത്തെ നെഗറ്റീവ് വർത്താനമാണല്ലോ പറയുന്നേ. ഏ അതൊന്നുമല്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്കെന്തോ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഇനിയിപ്പോ ഒരു ദിവസത്തോടെ കഴിഞ്ഞാൽ പിന്നെ കാർത്തിക മോളുടെ എൻഗേജ്മെന്റ് അല്ലേ? ആ അതിന്റെ ഒരു സന്തോഷത്തിലും ത്രില്ലിലുമാണ് ഞാൻ. അപ്പൊ കിരണും കല്യാണിക്ക് എല്ലാ കാര്യത്തിനും വേണ്ടിയിട്ട് ഓടി നടക്കുവാണ്. ആ സമയത്തൊക്കെ ലക്ഷ്മിയമ്മ കാർത്തിയോട് പറയുന്നുണ്ട്, മോളെ കാർത്തിക ഒരു കാരണവശാലും പുറത്തേക്കൊന്നും ഇറങ്ങി പോരുത്. കാർത്തികക്ക് വിലക്കാണ് പുറത്തു പോകാൻ. കാരണം എപ്പോഴേത് സമയത്താ അവൻ പതുങ്ങിയിരിക്കുന്നത് പറയാൻ പറ്റില്ല. ഗംഗാപ്രസാദ് അവൻ പതുങ്ങിയിരിക്കുന്ന ആക്രമിക്കാൻ മിടുക്കനാണ്. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം രാത്രിയാണ്. രാത്രിയിലാണ് അവന്റെ ആക്രമണം കൂടുതൽ. ഇതിനു മുമ്പ് ചെന്നൈ വെച്ചും ആക്രമിച്ചേക്കുന്ന എല്ലാം അവൻ രാത്രിയിലാണ്. പകൽ അവനങ്ങനെ പുറത്തിറങ്ങാനും പറ്റില്ലല്ലോ. ആ സമയത്ത് ഗംഗാപ്രസാദും സ്റ്റെഫിയും ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. പുതിയ പ്ലാനുകളൊക്കെ, തന്റെ മനസ്സിലുള്ള പ്ലാനുകളൊക്കെ ഗംഗാപ്രസാദ് സ്റ്റെഫിയോട് പറഞ്ഞു. നോർമൽ സ്റ്റേജിൽ ഗംഗാപ്രസാദിന് പുറത്തിറങ്ങാൻ പറ്റില്ല. കേരള പോലീസ് ചുറ്റും വല വിരിച്ചിരിക്കുക. എപ്പോ വേണം പിടികൂടും. ഏതൊരു വാഹനം പോയാലും എല്ലാ വാഹനവും ചെക്ക് ചെയ്യുന്നുണ്ട്.
സ്റ്റെഫി പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നും പുറത്തിറങ്ങാൻ പറ്റില്ല. ഗംഗാപ്രസാദ് പറഞ്ഞു, അതിനൊരു മാർഗമുണ്ട്, ഒരു ആംബുലൻസ് ഒരു ആംബുലൻസ് വേണമെന്ന് പറയണം. ആംബുലൻസോ? അതെ, അത് വെച്ച് വേണം കളി കളിക്കാൻ. ആംബുലൻസ് ആകുമ്പോ ആദ്യം ആരും ശ്രദ്ധിക്കില്ല, പോലീസ് ആണെങ്കിൽ പോലും ചെക്ക് ചെയ്യത്തില്ല. നല്ല സ്പീഡിൽ ഓണിട്ട് പോയിട്ടുണ്ടെങ്കിൽ ഓണടിച്ച് പോയാല് അത്യാവശ്യം നില രോഗിയെ കൊണ്ട് പോകുന്നല്ലേ, അപ്പൊ അധികം ആരും ശ്രദ്ധിക്കാനും പോകുന്നില്ല. ആംബുലൻസ് വെച്ച് വേണം ഇനിയുള്ള കളി നമുക്ക് നടത്താനായിട്ട്. അങ്ങനെ സ്റ്റെഫി ഗംഗാപ്രസാദ് പറഞ്ഞ പോലെ ഗംഗാപ്രസാദിന് വേണ്ടുന്ന എക്യുപ്മെന്റ്സ് ഒക്കെ എത്തിച്ചു കൊടുക്കുകയാണ്. അതുപോലെ ആംബുലൻസും. ഇനി ആംബുലൻസിലുള്ള കളിയാണ് ഗംഗാപ്രസാദ് നടത്താൻ പോകുന്നത്. ഒരു കാരണവശാലും പിടിക്കരുത്. റോഡിൽ കൂടെ പോണ സമയത്ത് ആർക്കും ഒരു സംശയം തോന്നാനും പാടില്ല. ഈ സമയത്ത് കാർത്തികയുടെ അടുത്തേക്ക് കല്യാണി വരുന്നുണ്ട്. കാരണം മറ്റന്നാളാണ് എൻഗേജ്മെന്റ്. അപ്പം കാർത്തിക തനിച്ചല്ലേ ഉള്ളൂ. അപ്പം കാർത്തികയോട് പറഞ്ഞു, ഞാൻ ഇന്ന് കാർത്തികയുടെ ഒപ്പം ഇവിടെയാ കഴിയണേന്നൊക്കെ പറഞ്ഞാണ്ടാ കല്യാണി വരുന്നേ. അപ്പോഴേ കാർത്തിക അതെന്താ വെറുതെ കിരണേട്ടനോട് പറഞ്ഞു കാർത്തികേച്ചിയുടെ അടുത്തേക്ക് പോന്നോളാൻ പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നേന്ന് പറഞ്ഞു. കാർത്തിക പറഞ്ഞു, എനിക്ക് പേടിയൊന്നുമില്ല, പേടിയുണ്ടായിട്ടൊന്നുമല്ല, അതെ ഞാൻ ഇന്ന് കാർത്തികേച്ചിയോട് ഇവിടെയാ കിടക്കണത്. പിന്നെ എൻഗേജ്മെന്റ് ഇല്ലേ നാളെ, വലിയ അതിഗംഭീരമായിട്ടൊന്നും അല്ലെങ്കിൽ വീട്ടിൽ വെച്ച് ഒരു ചടങ്ങ്, വീട്ടിൽ വെച്ചാണ് എൻഗേജ്മെന്റ് നടത്തുന്നത്. അപ്പൊ ഓഡിറ്റോറിയത്തിൽ വെച്ചൊന്നുമല്ല, വീട്ടിൽ വെച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് ലക്ഷ്മിയമ്മ വന്നു. ലക്ഷ്മിയമ്മ വന്നിട്ട് പറഞ്ഞു, മോളെ എനിക്ക് ഇപ്പോഴും ഭയമുണ്ട്, ആ ഗംഗാപ്രസാദ് എന്തേലും ചെയ്യുവോ, അങ്ങനെ ഒരു ഭയമുണ്ട് എനിക്ക്. അത് ലക്ഷ്മിയമ്മ പേടിക്കൊന്നും വേണ്ട, കിരണേട്ടനുണ്ട്, പിന്നെ അച്ഛനുണ്ടല്ലോ. അച്ഛന് നാലുപാടും ആളെ അയച്ചിട്ടുണ്ട്. അവൻ ഏത് സമയത്ത് പുറത്തിറങ്ങിയാലും അവനെ ഉറപ്പായിട്ടും പിടികൂടും, ആ കാര്യത്തിൽ പേടിക്കണ്ട. പിന്നെ രാത്രി വീടിന് ചുറ്റും കാവലും ഉണ്ടാവും. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, കാര്യമൊക്കെ ശരി തന്നെ, പക്ഷെ ആ ഗംഗയുടെ മുന്നില് അറിയാലോ അവൻ പഠിച്ച കള്ളനാണ്, എന്തും ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറഞ്ഞു. അതൊന്നും ഓർത്ത് പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ കല്യാണിയും കൂടെ വന്നപ്പോ കാർത്തികയ്ക്ക് ഭയങ്കര സന്തോഷം. തലേ ദിവസം പിറ്റേ ദിവസം അണിയാനുള്ള ഡ്രസ്സും കാര്യങ്ങളും ആഭരണമൊക്കെ ഇട്ടെന്ന് കല്യാണി നോക്കുന്നുണ്ട്. കാർത്തികയെ കാർത്തികയെ ഒരുക്കി കഴിഞ്ഞിട്ട് പറഞ്ഞു, ആ കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്, ചേച്ചിക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. ആ ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോ നല്ല ഭംഗിയുണ്ടെന്ന് മനസ്സിലായി. പിറ്റേ ദിവസമാണ് എൻഗേജ്മെന്റ്. ആ അതേസമയം ചന്ദ്രസേനന്റെ അടുത്തേക്ക് കിരൺ ചെന്നു. കിരൺ ചെന്നിട്ട് ചന്ദ്രസേനോട് പറഞ്ഞു, അച്ഛാ ഇന്നൊരു ദിവസം കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ഇന്നൊരു ദിവസം കഴിഞ്ഞാൽ പിന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് കല്യാണത്തിന് തീയതി മുഹൂർത്തം കുറിപ്പിക്കാം. പക്ഷെ നാളത്തെ കാര്യത്തില് എനിക്ക് പേടിയുണ്ട്. നാളെ ചിലപ്പോ ഏത് നിമിഷം വേണമല്ലോ അവൻ ചാടി വരാം. കാരണം അവൻ ഏറ്റവും കൂടുതൽ രാത്രിയാണ് ഇഷ്ടപ്പെടുന്നത്. അത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, ആ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട, ഞാൻ എന്റെ ആൾക്കാരെയൊക്കെ ഇറക്കിയിട്ടുണ്ട്. അവൻ വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. കിരൺ പറഞ്ഞു, പിന്നെ വീടിന് ചുറ്റും എന്റെ ഒരു നിരീക്ഷണം എപ്പോഴും ഉണ്ടാവും എന്ന് പറഞ്ഞു. ഒരു കാരണവശാലും ഗംഗാപ്രസാദിന് അങ്ങോട്ടേക്ക് കടന്നു ചെല്ലാനായിട്ട് ഒരു പഴുത് കൊടുക്കരുത് എന്നൊരു ചിന്തയായിരുന്നു. അങ്ങനെ അന്നത്തെ രാത്രിയായി. രാത്രിയായി കഴിഞ്ഞപ്പോ പ്രകാശൻ ഇങ്ങനെ ഉറങ്ങാതിരിക്കുമ്പത്തേനും ദീപ ചോദിച്ചു, അല്ല എന്താ പ്രകാശേട്ടാ, പ്രകാശേട്ടൻ എന്താ ഉറങ്ങാത്തെ? എനിക്കെന്തോ ഉറക്കം വരുന്നില്ല ദീപേ, എന്തോ ഒരു ഭയം തോന്നുന്ന പോലെ. ഭയമോ? അല്ല എന്തിനാ ഭയം? അത് എന്തോ സംഭവിക്കാൻ പോകുന്നൊരു തോന്നല്. അത് കേട്ടപ്പോ ദീപ പറഞ്ഞു, അത് പിന്നെ പ്രകാശേട്ടൻ ഇങ്ങനെ ഈ കല്യാണത്തെക്കുറിച്ചും ഒക്കെ ചിന്തിച്ചോണ്ടിരുന്നിട്ടാ, ഏഹ് മക്കളെ കുറിച്ച് ആലോചിച്ചോണ്ടിരുന്നിട്ടാ പ്രകാശേട്ടൻ ഇത്ര ടെൻഷൻ. ശരിയായിരിക്കും ദീപേ, മുമ്പായിരുന്നെ എനിക്കൊരു കുഴപ്പമില്ലായിരുന്നു, എങ്ങനെയെങ്കിലും അവർ തുലഞ്ഞു പോയാൽ മതി എന്നൊരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, അവർക്കൊരു പോറല് സംഭവിച്ച എനിക്ക് സഹിക്കില്ല. നാളത്തെ ഒരു ദിവസത്തോടെ കഴിഞ്ഞ പകുതി സമാധാനവും, പിന്നെ കല്യാണം, അതിനുള്ളിൽ തന്നെ ഉറപ്പായിട്ട് ആ ഗംഗാപ്രസാദിനെ പിടി പിടികൂടിയിരിക്കും. പക്ഷെ രാത്രിയാകുമ്പോഴാ എനിക്ക് ഏറ്റവും കൂടുതൽ ഭയം തോന്നുന്നേ. ദീപ ആശ്വസിപ്പിച്ചു പ്രകാശനെ, അതൊക്കെ ഒരു തോന്നൽ മാത്രമാണ്. എന്നാലും ദീപേ, എനിക്ക് ഈ കല്യാണം കൂടാൻ പറ്റുമോ എന്നൊരു പേടി എൻ്റെ മനസ്സിലിപ്പോ ഉണ്ടാവുന്നുണ്ട്. ഏത് സമയത്താണോ എന്തോ. പക്ഷെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ അറിയുമായിരുന്നെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടാണെങ്കിലും ഞാൻ അവനെ വകവരുത്തിയാനും. അവന് ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിയാടാൻ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഏയ് ഇനിയിപ്പൊ അതൊക്കെ പറഞ്ഞിട്ട് എന്താ പ്രകാശേട്ട കാര്യം? നടക്കാനുള്ള കാര്യങ്ങളൊക്കെ നടന്നില്ലേ? അവൻ പുറത്തിറങ്ങുകയും ചെയ്തു. പുറത്തിറങ്ങിയാലും കിരൺമോനൊക്കെ ഉണ്ടല്ലോ. അല്ല എനിക്ക് പേടി അതല്ല, മുമ്പറിയാലോ, കിരൺമോനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാ അവൻ അകത്താ അകത്തായിട്ട് ഏ അപ്പൊ അവൻ പുറത്തിറങ്ങിയിട്ടുണ്ട് എത്ര അപകടകാരിയാന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെ എനിക്കറിയാം. പ്രകാശേട്ടൻ ധൈര്യമായിട്ട് ഈ കിടക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് സമാധാനിപ്പിച്ച് പ്രകാശനവിടെ പിടിച്ചു കിടത്തുക. കാരണം പ്രകാശനധികം ഉറക്കളയ്ക്കാനോ സ്ട്രെസ് എടുക്കാനൊന്നും പാടില്ല. അതുപോലെ നല്ല അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, കിഡ്നി കരൾ എല്ലാം ഫെയിലിയർ ആയിട്ടിരിക്കുന്ന ഒരാളാണല്ലോ. അതേ സ്ട്രെസ് കൊടുക്കാൻ പാടില്ലെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു വിട്ടിരിക്കുന്ന. അതുകൊണ്ടാണ് ദീപ എപ്പോഴും പ്രകാശിന്റെ അരികിൽ തന്നെ ഇരിക്കുന്നത് തന്നെ. പ്രകാശിന്റെ മനസ്സ് എപ്പോഴും സന്തോഷമായിരിക്കണം. അതിനു വേണ്ടിയിട്ട് മക്കളാണെങ്കിലും ദീപയാണെങ്കിലും എല്ലാവരും മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ആ സമയത്ത് ഗംഗാപ്രസാദ് എന്ത് ചെയ്തു? ആംബുലൻസ് എടുത്ത് വരുക. അത്യാവശ്യം സ്റ്റെഫി ഉണ്ടായിരുന്നു. രോഗിയായിട്ട് സ്റ്റെഫി അതിനകത്ത് കിടന്നു. ആംബുലൻസ് എടുത്തിരിക്കുന്ന ഗംഗാപ്രസാദാണ്. അപ്പം ആംബുലൻസ് സൈറനും ഇട്ട് വരുക. അപ്പം നോക്കുന്നവർക്ക് രോഗി കിടക്കുന്നുണ്ട്, പ്രത്യേകിച്ചൊന്നും ഡൗട്ടൊന്നും തോന്നത്തില്ല. അപ്പൊ അതിനു വേണ്ടിയിട്ട് അത്യാവശ്യം ഗുണ്ടകളെ ഏർപ്പാടാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആംബുലൻസ് ചീറിപ്പാഞ്ഞു വന്നു. ചീറിപ്പാഞ്ഞു വരണ വഴിയിലൊന്നും പോലീസുകാരും ചെക്കിംഗ് ഒന്നും ഉണ്ടായില്ല. കാരണം ആംബുലൻസ് ആകുമ്പോൾ അങ്ങനെ ആരും ചെക്ക് ചെയ്യത്തില്ലോ. എത്രയും പെട്ടെന്ന് രോഗിയെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാനുള്ള ആംബുലൻസ് അല്ലേ, ചെക്ക് ചെയ്ത് അത്ര സമയം കളഞ്ഞ ഒരു രോഗിയുടെ ജീവനല്ലേ നഷ്ടപ്പെടുന്നേ. അത് ഗംഗാപ്രസാദിന് അനുഗ്രഹമായിരുന്നു. അങ്ങനെ ഗംഗാപ്രസാദ് കാർത്തികയുടെയൊക്കെ വീണ്ടും അവിടെ കൊണ്ടേ ആംബുലൻസ് പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തിട്ട് പതുക്കെ മതിൽ ചാടുക. ഈ സമയത്ത് കാർത്തികയും കല്യാണിയും കൂടെ സംസാരിച്ച് കിടക്കുക. ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. ഓരോ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അച്ഛനെ കുറിച്ചും അങ്ങനെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചാണ് അവർ കിടക്കുന്നത്. ഉറങ്ങാതെ അങ്ങനെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, ഇനിയിപ്പൊ കുറച്ചു ദിവസത്തോടെ അല്ലേ ഇങ്ങനെ ഇവിടെ കിടക്കാൻ പറ്റുള്ളൂ. അതെന്താ അങ്ങനെ? അല്ല, അത് കഴിഞ്ഞാ പിന്നെ കാർത്തികേച്ചിട്ട് കല്യാണം കഴിഞ്ഞ് ഇങ്ങോട്ട് പോകത്തില്ലേ? ഓ അതാണോ കാര്യം. അങ്ങനെയൊക്കെ പറഞ്ഞ കല്യാണി കാർത്തിയെ കളിയാക്കുന്നൊക്കെയുണ്ട്. ആ സമയത്ത് എന്തോ ഒരു ശബ്ദം കേൾക്കുന്ന പോലെ തോന്നുവാണ്. രണ്ടുപേരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഗംഗാപ്രസാദ് അടുക്കളക്കതക് തുറന്നിട്ടാണ് അങ്ങോട്ട് കയറുന്നത്. അകത്തേക്ക് കയറി കഴിഞ്ഞും വെട്ടമില്ലായിരുന്നു. പെട്ടെന്ന് അവന്റെ കാല് തട്ടി അകത്തിരുന്ന ഉം ഒരു ഫ്ലവർ വേസ് താഴേക്ക് വീണു. ആ ശബ്ദം കല്യാണിയും കാർത്തികയും അകത്ത് കേട്ടു. അവർക്ക് അപകടം മണത്തു. ആരോ അകത്ത് കയറിയിട്ടുണ്ടെന്നൊരു ചിന്ത പെട്ടെന്ന് മനസ്സിലേക്ക് വരുക. ആ സമയം കല്യാണി കാർത്തിയോട് പറഞ്ഞു, കാർത്തിയേച്ചി എന്തോ ഒരു ശബ്ദം കേട്ടില്ലേ? ഞാനും കേട്ടെന്ന് പറയാണ്. ഇനിയിപ്പോ ആരെങ്കിലും ആണോ? കഥമൊക്കെ കുറ്റിയിട്ടാ രണ്ടുപേരും കിടക്കുന്നേ. പക്ഷെ അന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ സമയത്ത് കല്യാണി പെട്ടെന്ന് പറഞ്ഞു, ഞാനൊരു കാര്യം ചെയ്യാം, കിരണേട്ടന് വിളിക്കാന്ന് പറയണ. അങ്ങനെ കിരണിനെ വിളിക്കുക. കിരണിനെ വിളിച്ചിട്ട് കാര്യം പറഞ്ഞു. ആരോ വീടിനുള്ളിൽ കയറിയതുപോലെ തോന്നുന്നുണ്ട് കിരണേട്ട, ഒരു ശബ്ദം കേട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, പേടിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ ഇപ്പൊ തന്നെ അവിടെ എത്താന്ന് പറയണ. അങ്ങനെ കിരൺ അങ്ങോട്ടേക്ക് വന്നു. ആ സമയത്ത് ഗംഗാപ്രസാദ് അകത്തായിരുന്നു. കാർത്തികയും കല്യാണി ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിരിക്കുക. എന്തു ഏത് നിമിഷവും സംഭവിക്കുക. അകത്തുനിന്ന് ശബ്ദം കേട്ടത് കേട്ടത് തന്നെയാ. ഒരുപക്ഷെ കള്ളനാണോ ഇനിയിപ്പം മറ്റെന്തെങ്കിലും ആണോ എന്ന് പറയാൻ പറ്റില്ല. ഗംഗാ കയറുവാണെങ്കിൽ ഗംഗാപ്രസാദം അകത്ത് കയറാൻ വഴിയുള്ളൂ. അവനാണെങ്കിൽ അവനെ നേരിട്ടേ മതിയാവുള്ളൂ. ആ സമയം കാർത്തിക തലക്കീഴി വെച്ച് ഒരു തോക്കെടുത്തു. കാരണം കാർത്തികയ്ക്കറിയാം അവൻ ഏത് നിമിഷവും വേണം കയറി വരാം. അപ്പൊ അതുകൊണ്ട് സ്വയരക്ഷയ്ക്ക് വേണ്ടിയിട്ട് കാർത്തിക കരുതിയതായിരുന്നു. അങ്ങനെ തോക്കടി മുറുക്കെ പിടിച്ചു. ആ സമയം കല്യാണി പറഞ്ഞ് പേടിക്കൊന്നും വേണ്ടാന്ന് പറയാണ്. പക്ഷെ അകത്തേക്ക് കയറിയ ഗംഗാപ്രസാദിന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അതിനു മുമ്പ് കിരണെത്തി. കിരൺ എത്തിക്കൈ ലൈറ്റ് ഇടുവാണ്. അപ്പോഴേക്കുമാണ് ഗംഗാപ്രസാദ് ഞെട്ടിപ്പോയത്. ഇത്രയ്ക്ക് പെട്ടെന്ന് കിരണിന്റെ ഒരു പ്രതിരോധം അവൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ ഇട്ട് ഗംഗാപ്രസാദിനെ പൂട്ടുവാണ്. ഗംഗാപ്രസാദ് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത് കിരൺ ആ സമയത്ത് അവിടെ. കാരണം കിരൺ അവിടെ കാണുമെന്നൊരു പ്രതീക്ഷയോട് കൂടിയിട്ടല്ല അവൻ വന്നത്. അങ്ങനെ അവിടെ ഇട്ട് അവനെ പൂട്ടി നല്ലവണ്ണം തന്നെ അവനെ കൊടുത്തു. അവനെ ഒടുവില് ഇടിച്ചിഞ്ച പരുവാക്കുകയാണ്. അതിനുശേഷമാണ് കാർത്തികയും കല്യാണിയൊക്കെ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത്. അവര് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് അവശനായിട്ടുണ്ടായിരുന്നു. ഒടുവില് അവനെ വീണ്ടും പോലീസിന് കൈമാറുവാണ്. അങ്ങനെ ഗംഗാപ്രസാദിന്റെ കാര്യത്തിലൊരു തീരുമാനമായി. അവൻ വിചാരിച്ചുകൊണ്ടിരുന്നേ അങ്ങനെ ഓസി വന്ന് കാര്യം നടത്തി പെട്ടെന്ന് പോകാന്നോർത്തിരുന്ന കാർത്തികേയനെയൊക്കെ തീർത്തിട്ട് പോകാന്ന് കരുതിയിരുന്ന ഒടുവില് ഗംഗാപ്രസാദിന് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.